അരനൂറ്റാണ്ട് മുമ്പ് അമ്മയോടൊപ്പം വീട്ടിലും പരിസരത്തൊക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. പിന്നെ ജോലി തിരക്കൊക്കെ ആയിട്ട് അതൊക്കെ അങ്ങ് വിട്ടുപോയി. വിശ്രമ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കുറച്ച് പച്ചക്കൃഷി ആവാമെന്ന് വെച്ച് നോക്കുമ്പോൾ സ്ഥലമൊക്കെ മാറി. ഇപ്പോഴത്തെ സ്ഥലത്ത് ആകപ്പാടെ ഒരു ഇത്തിരി മിറ്റാണുള്ളത്. അത് മിക്കവാറും കോൺക്രീറ്റ് ടൈലാണ്. അപ്പോൾ പിന്നെ ഉള്ള സ്ഥലത്തിൽ ചെറിയ ചെടിച്ചട്ടിയിലും മട്ടുപ്പാവിലൊക്കെ ആയിട്ട് പച്ചക്കൃഷി വളരെ ചെറിയ തോതിൽ തുടങ്ങിയാലോ എന്നാലോചിച്ചു. അതിനെയാണ് ഞാൻ നാനോ ഹോർട്ടികൾച്ചർ എന്ന് വിളിക്കുന്നത്. എൻ്റെ ഒരു ഹോബി പേരാണെന്ന് കൂട്ടാം. ചെടിച്ചട്ടിയിലെ ക്യാരറ്റ് കൃഷിയും വെണ്ട കൃഷിയാണ് ഒരു ചിത്രത്തിൽ കാണുന്നത്. ഇതൊരു എൻ്റെ റെസ്ക്യൂഡ് പപ്പായ എന്ന് ഞാൻ പറയുന്ന ഒരു രസകരമായ കഥയാണ്. വീട്ടുമുറ്റത്ത് വലിച്ചെറിഞ്ഞ പപ്പായയുടെ വിത്ത് താനെ മുളച്ച് ഒരു പപ്പായ ചെടി ഉണ്ടായി. അത് വളരെ ചെറിയ ചെടിയായിരുന്നു. ഒരു കരിങ്കല്ല് കിടക്കുന്നുണ്ടായിരുന്നു. ആ കരിങ്കല്ലിൻ്റെ അടിയിലാണ് അത് മുളച്ച് വന്നിരുന്നത്. അപ്പോൾ അത് ആ കരിങ്കല്ല് കണ്ടില്ലേ, ഈ കരിങ്കല്ല് അവിടുന്ന് മാറ്റി വളരെ കഷ്ടപ്പെട്ട് ആ ചെടിക്ക് കുറച്ച് വളരാനുള്ളൊരു അവസരം കൊടുത്തു. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ചെടിയുടെ ഇലകൾ കണ്ടില്ലേ, 3 കോണുകളായിട്ടുള്ള ഇലകളാണ് തുടക്കത്തിൽ കാണുന്നത്. അത് പപ്പായക്ക് അങ്ങനെയാണ്. പപ്പായ വളർത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയുണ്ടാവും. പപ്പായക്ക് സാധാരണ തുടക്കത്തിൽ അങ്ങനെ കമ്പുകളൊന്നും ഉണ്ടാവില്ല, ബ്രാഞ്ചസ് ഉണ്ടാവുന്ന ചെടിയല്ല. ഇത് കുറച്ചുകൂടെ വലുതായി. അപ്പോൾ നോക്കുക, അതിൻ്റെ ഇലകളുടെ പാറ്റേൺ മാറി. കുറേ അധികം ലോബ്സൊക്കെ ആയിട്ട് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറായി പപ്പായയുടെ ഇല. നല്ല രസമുണ്ട് അത് കാണാൻ. ഇതിങ്ങനെ ഒരു പണ്ട് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇങ്ങനെ ഇലകളുടെ ഷേപ്പുകളൊക്കെ പഠിച്ചൊരു ഓർമ്മയാണ് ഞാൻ അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെയും വലുതായി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു അരയാൾ പൊക്കമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ആ പപ്പായ വളർന്നു വരുന്നത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് അതിൻ്റെ തലയൊന്ന് പൊട്ടിപ്പോയി. അതാണ് ഈ കാണുന്നത്. കുറച്ച് വലുതായി വന്നു. അപ്പോഴേക്കും പൂമൊട്ടുകളൊക്കെ ആയി. പക്ഷേ പഴയ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും കായുള്ള മൊട്ടുകളല്ല, ഇതെല്ലാം കായില്ലാത്ത മൊട്ടുകളാണ്. അപ്പോൾ അത് ഇനിയും വളരുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് കുറച്ച് സൈഡിൽ കുറച്ച് ചെറിയ തളിരുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ തളിരുകൾ സാധാരണ പതിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം ഒന്നിച്ച് വളരില്ല. അതിൽ മേലെയുള്ള തളിരുകൾ അധികം ശക്തി കൂടി വളരും, താഴെയുള്ള തളിര് അങ്ങനെ വളരില്ല. ഇത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയ ക്യാരറ്റ് ചെടികളാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ക്യാരറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് വലിയ അനുഭവമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ക്യാരറ്റിൻ്റെ വിത്ത് ഓൺലൈൻ വാങ്ങിച്ചിട്ട് ചെടിച്ചട്ടികളിൽ ഇങ്ങനെ നട്ടു. ഭാഗ്യത്തിന് കുറേ മുളച്ച് വന്നു. ഇങ്ങനെയൊക്കെ കുറേ ചെടികളൊക്കെ ഉണ്ടായി. ഇതിങ്ങനെ കാറ്റിലാടണ കാണാനൊക്കെ വലിയ സന്തോഷമായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഈ നാട്ടിലങ്ങനെ ക്യാരറ്റ് വളരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് അതിൻ്റെ തുടക്കം.
ആ ചെടിച്ചട്ടികളിൽ വേർമി കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്തിട്ട് ചെടിച്ചട്ടിയിൽ നട്ടതാണ്. അപ്പോൾ ആദ്യം ഇത് മുളച്ച് വന്നപ്പോൾ ക്യാരറ്റാണോ എന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ക്യാരറ്റ് തൈ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ എന്തുണ്ടായി, ഞാൻ ഈ ചിത്രങ്ങളൊക്കെ എടുത്ത് ഗൂഗിൾ ഇമേജ് സെർച്ച് വെച്ചിട്ട് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ഏകദേശം ക്യാരറ്റിൻ്റെ തൈകൾ തന്നെ ആയിരിക്കും എന്നൊരു ഊഹം വന്നു. എന്നാലും വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ചിലപ്പോൾ വല്ല പുല്ലൊക്കെ മുളച്ച് വരണതാണോ എന്ന്. കുറച്ച് വലുതായപ്പോൾ ഉറപ്പായി. കാരണം ഈ ഷേപ്പ് കണ്ടാൽ അറിയാം. ഈ ഷേപ്പ് ഓൺലൈനായിട്ട് ക്യാരറ്റിൻ്റെ ചെടികൾക്ക് കാണുന്ന അതേ ഷേപ്പായിരുന്നു. ഇത്രയും സ്റ്റേജിലെത്തിയപ്പോൾ മനസ്സിലായി ഇത് ക്യാരറ്റ് തന്നെയാണ്, പുല്ല് മുളച്ച് വന്നതെന്നല്ല എന്ന്. സൈഡിൽ ചെറിയ പുല്ലുകളൊക്കെ കാണാനുണ്ട്. പക്ഷെ എന്നാലും പിന്നെ വളമൊക്കെ ചെയ്ത് കൊടുക്കും. അതായത് വെർമി കമ്പോസ്റ്റ് തന്നെയായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്ന വളം. ഇത് കുറച്ച് മുമ്പ് ചെയ്തതാണ്, ഇപ്പോഴത്തെ അല്ല. അങ്ങനെ ചെടി പിന്നെയും വലുതായി വരുന്നുണ്ട്. പിന്നെ കുറേ അധികം ചെടികൾ അടുപ്പിച്ച് വന്നപ്പോൾ ശരിക്കും വളരില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചെണ്ണമൊക്കെ പറിച്ച് മാറ്റിയിരുന്നു ചെടിച്ചട്ടികളിൽ നിന്ന്. അപ്പോൾ ചില ചെടിച്ചട്ടിയിൽ വളരെ കുറവായിപ്പോയി, ചില ചെടിച്ചട്ടിയിൽ കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ ആ പറിച്ച് മാറ്റിയതൊന്നും ഞാൻ കളഞ്ഞില്ല, വേറെ ചെടിച്ചട്ടികളിൽ നട്ടു, അത് വളരുമോയെന്നറിയാൻ വേണ്ടിയിട്ട്. അതും കുറച്ചൊക്കെ വളർന്നു വന്നു. അപ്പോൾ വളർച്ചയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ മുളച്ച് വന്നത് കണ്ടില്ലേ, ഈ ചെടിച്ചട്ടിയിൽ കുറച്ചധികം ചെടികളുണ്ട്. ഇതിലും 2-3 ആണെങ്കിലും നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറിച്ച് നട്ട ചെടികൾ. അതിന് വളർച്ച കുറവായിരുന്നെങ്കിലും തിരക്കില്ലാതെ അതും വളരുന്നുണ്ട്. അന്ന് ഈ ക്യാരറ്റ് ചെടികൾ വളർന്നാൻ വളരെ സന്തോഷമായിരുന്നു. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ക്യാരറ്റ് ചെടി കാണുന്നത്. മുമ്പൊന്നും ഒരിക്കലും കണ്ടിട്ടില്ല. ചിത്രങ്ങൾ തന്നെ അന്ന് നോക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത് മുളച്ച് വന്നപ്പോഴാണ് ചിത്രങ്ങൾ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ കുറച്ച് ചെടികൾ പൂവിട്ടിരിക്കണു. സാധാരണ നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ കണ്ടത് 2 കൊല്ലം പിടിക്കും ക്യാരറ്റ് പൂവിടാമെന്നാണ്. പക്ഷേ ഇതിപ്പോൾ ആദ്യത്തെ കൊല്ലം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ പൂവിട്ടു. നല്ല രസമുണ്ട് ക്യാരറ്റിൻ്റെ പൂവുകൾ കാണാൻ. നല്ല വെളുത്ത പൂവുകൾ. ഒരു ഉറുമ്പ് തേൻ കുടിക്കാൻ വന്നതാണോന്നറിയില്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ മണ്ണൊന്ന് നീക്കി നോക്കി. അപ്പോൾ മണ്ണ് നീക്കി നോക്കിയപ്പോൾ അടിയിൽ ചെറിയ ക്യാരറ്റ് വളർന്നു വരണ കണ്ടു. അത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ആദ്യമായിട്ട് ക്യാരറ്റ് ഉണ്ടാവുമല്ലേ, അപ്പോൾ ആ സന്തോഷം അങ്ങനെ തുടർന്നു. പിന്നെ അന്നും ഇന്നും വളരെ ഫലപ്രദമായി കണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ് വെണ്ട കൃഷി. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ച് നട്ട തന്നെയാണ് ഈ വെണ്ടയും. അപ്പോൾ വിത്തുകൾ നട്ടു, കുറച്ച് കഴിഞ്ഞപ്പോൾ മുളച്ച് വന്ന് അങ്ങനെ ഒക്കെ വളരെ നീളം കുറഞ്ഞ ചെടികളിൽ തന്നെ കായ ഉണ്ടായി തുടങ്ങി. ഇതൊരിക്കൽ ആദ്യമായിട്ട് വിളവെടുത്ത 2 വെണ്ടയ്ക്കകളാണ്. കാര്യം വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ നിസ്സാര സാധനമാണെങ്കിലും നമ്മൾ ചെറിയ തോതിൽ കൃഷി ചെയ്തിട്ട് ഒരു കറിക്കുള്ള വെണ്ടയ്ക്ക ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതായത് അതിൽ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ പ്രത്യേകത മനസ്സിലാവുള്ളൂ.
ഇതാ വെണ്ട കൃഷിയിലെ തുടക്കത്തിലുള്ള കാര്യങ്ങൾ മുമ്പ് രേഖപ്പെടുത്തിയാണ്. ആദ്യം കാണുന്നതാണ് വെണ്ടയുടെ ഏറ്റവും ആദ്യം മുളച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന വളരെ ചെറിയ കുരുന്നിലകൾ. ഇത് പല സ്റ്റേജസിലുള്ളത് ഒന്നിച്ചൊരു ക്ലിപ്പിലാക്കി ഉണ്ടാക്കിയതാണ്. അപ്പോൾ മറ്റേ രണ്ട് ചെടികൾക്കും കുറച്ചും കൂടെ ഇലകൾ വന്നിട്ടുണ്ട്. ആ ഇലകളുടെ ഷേപ്പിൽ വ്യത്യാസം കണ്ടാൽ അറിയാം, തുടക്കത്തിലുള്ള ഇലയും പിന്നീടുള്ള ഇലയും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് മിക്കവാറും എല്ലാ ചെടികൾക്കും അങ്ങനെയാണ്. വിത്ത് മുളച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഇല, അതിന് കോട്ടിലിഡൻസ് എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. അതും പിന്നീട് അങ്ങോട്ട് വരുന്ന ഇലകളുടെയൊക്കെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും. ഇതിലൊരു രസമുണ്ട്, കുറച്ച് മഞ്ഞളവിടെ കാണാം അതിൻ്റെ മുകളിൽ, ഇലയുടെ മുകളിൽ. അതായത് കൃമികീടങ്ങൾ വന്നപ്പോൾ ഞാൻ മഞ്ഞൾ കലക്കി തെളിച്ച് നോക്കിയതാണ്. അത് വലിയൊരു ഉപയോഗം ഉണ്ടായില്ല, എന്നാലും ദോഷമൊന്നുമില്ല. ആകെ കുറച്ച് മഞ്ഞളിൻ്റെ നിറം അവിടെ കാണുന്നുണ്ട്, അത് പെട്ടെന്ന് പോയില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ പോവും. അപ്പോൾ ഇത് കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്, ഇലകളൊക്കെ സാധാരണ വെണ്ടയുടെ ഷേപ്പിലേക്ക് വന്നു. ചെറിയ ചെടിച്ചട്ടിയിലാണ്, അത് ഉണങ്ങി നിൽക്കണ കണ്ടില്ലേ. അധികം വെള്ളമൊന്നും രണ്ട് പ്രാവശ്യമൊക്കെ ഒഴിച്ചാലും വേനൽക്കാലമാകുമ്പോൾ നല്ലോണം ഡ്രൈ ആയി പോകും കുറച്ച് കഴിയുമ്പോഴേക്കും. അപ്പോൾ രണ്ട് പ്രാവശ്യം എന്തായാലും ഒഴിക്കണം, കാരണം ഈ ചെടിച്ചട്ടിയിൽ കുറച്ച് വെള്ളമല്ലേ നിൽക്കുള്ളൂ. ചെടിച്ചട്ടികളിലൊക്കെ എക്സ്ട്രാ വെള്ളം ഒഴുകി പോകാൻ അടിയിൽ ദ്വാരം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, മുട്ടിട്ട് തുടങ്ങി. ചെടിച്ചട്ടിയിലെ ചെറിയ വെണ്ടത്തൈയാണ് മുട്ടിട്ട് കാണുന്നത്. പണ്ട് വീട്ടിലൊക്കെ കൃഷി ചെയ്തപ്പോൾ ഇത്ര ചെറുപ്പത്തിൽ ഇത്ര ചെറുതാകുമ്പോൾ മുട്ടിട്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അന്ന് പിന്നെ ഇതുപോലെ ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്തല്ല, അപ്പോൾ ഏത് ഇനാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. സൈഡിൽ ക്യാരറ്റ് ചെടികളും കാണാനുണ്ട്, കാരണം ആകെപ്പാടെ ഇത്തിരി മിറ്റേ ഉള്ളൂ. ആ മുറ്റത്തെ എല്ലാ ചെടികളും അടുത്തടുത്ത് തന്നെയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ അതാ വെണ്ട പൂവിട്ടു. ഈ വെണ്ടയുടെ പൂ കണ്ടപ്പോഴാണ് രണ്ട് പൂക്കളുടെ ഓർമ്മ വന്നത്. ഒരു കാട്ടുചെടിയുണ്ട് ഈ നാട്ടിലൊക്കെ ഇതേപോലത്തെ പൂവുകളുണ്ട്. പിന്നെ നമ്മുടെ ചെമ്പരത്തി പൂവിനും ഇതിനോട് സാമ്യമുണ്ട്. എന്താ വെച്ചാൽ എല്ലാം ഒരു സസ്യകുടുംബത്തിൽപ്പെട്ട ചെടികളാണ്. ഇത് അവിടെ ഒരു ചെറിയ വെണ്ട ഉണ്ടായി നിൽക്കണ കണ്ടോ, ആദ്യമായിട്ടുണ്ടായ വെണ്ടയാണ്. മറ്റേ പൂവ് ആദ്യം കണ്ട പൂവിന്ന് ഉണ്ടായ വെണ്ടയ്ക്കയാണ് ആ കാണുന്നത്. അത് പിന്നെ കുറച്ചുകൂടെ വലുതായി വന്നു. അതിൻ്റെ പിന്നിൽ കാണുന്നത് ക്യാരറ്റ് കൂടാതെ ഒരു ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞൊരു ചെടിയാണ് ആ വെണ്ടയ്ക്കര തൊട്ട് പിന്നിൽ കാണുന്നത്. അതും നല്ല രസമുള്ളൊരു ചെടിയാണ്. അതിൻ്റെ ഒരു പൂക്കൊലയാണ് അതിൻ്റെ കൂടെ കാണുന്നത്. അത് നല്ല മണവും രുചിയൊക്കെ ഉള്ള സാധനമാണ്. നമ്മുടെ സാധാരണ മല്ലിയെക്കാട്ടും വളരെ തീക്ഷ്ണമായ മണങ്ങളാണ് ആഫ്രിക്കൻ മല്ലി. African coriander, Mexican coriander, sawtooth coriander എന്നൊക്കെ പല പേരുകളുണ്ട്. ഇത് പിന്നീട് മുറ്റത്തെ കോൺക്രീറ്റ് ടൈലൊരെണ്ണം മാറ്റി അവിടെ ഉള്ള മണ്ണ്, അടിയിലുള്ള മണ്ണ് പുറത്ത് വരുത്തിയിട്ട്, കാരണം ചെടിച്ചട്ടികളിൽ സ്ഥലം പോരാ, ചെടിച്ചട്ടികൾ തീർന്നു, അപ്പോൾ പുതിയത് വാങ്ങിച്ചതുമില്ല. അപ്പോൾ കുറച്ച് വെണ്ടവിത്ത് കിട്ടിയപ്പോൾ ചെയ്ത അടുത്ത പരീക്ഷണമാണ് മുറ്റത്തെ ടൈലിളക്കിയിട്ട്, വലിയ കോൺക്രീറ്റ് ടൈലായിരുന്നു. ചെടിച്ചട്ടിയിൽ കറിവേപ്പില കൃഷി ചെയ്യാൻ തുടങ്ങി. അതത്ര എളുപ്പമല്ല എന്ന് അപ്പോഴാണ് മനസ്സിലായത്. പണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ വലിയ മരമുള്ള സൈസിലുള്ള കറിവേപ്പുകളൊക്കെ ഉണ്ട്. ഇതിലൊരു പയർ ചെടിയും കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ നാടൻ മമ്പയർ നട്ടതാണ്. അപ്പോൾ അന്നൊക്കെ മരം പോലെയുള്ളതൊക്കെ കാണുമ്പോഴായിരിക്കും ഈ കറിവേപ്പ് അത്ര എളുപ്പത്തിലുണ്ടാവുന്ന സാധനമാണല്ലോ എന്നാണ്.
പക്ഷേ നട്ടു നോക്കുമ്പോഴാണ് അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലായത്. പലപ്പോഴും വേഗം ഉണങ്ങിപ്പോവും, വലിയൊരു വളർച്ചയൊന്നും ഉണ്ടാവില്ല. ചെടിച്ചട്ടിയിലുള്ള കറിവേപ്പിൻ്റെ കൃഷി അത്ര വളരെ വിജയകരമായിട്ട് തോന്നിയില്ല. പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചു കൊണ്ടുവരും, തൈ നടും, ചെടിച്ചട്ടിയിൽ നടും. കുറച്ച് നന്നാവും, കുറച്ച് ചീത്തയാവും. ഇത് കണ്ടില്ലേ, ഒരു സാധാരണ നമ്മൾ കമ്പ് വെട്ടി നട്ടാലും ഉണ്ടാവുന്നതാണ് വെപ്പ്. അതൊരെണ്ണം നട്ടു നോക്കിയതാണ്. അത് പക്ഷേ അത്ര സക്സസ് ആയില്ല. ഇത് വേറൊരു തൈ കൊണ്ടുവന്നിട്ട് നട്ടതാണ്. ചിലപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരും. അങ്ങനെ പലതരത്തിലുള്ള പരീക്ഷണങ്ങളാണ് കറിവേപ്പിന് ആദ്യകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. മിക്കവാറും വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊരു ഗ്രോ ബാഗിൽ ഒരു 4 ചെടികൾ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അത് കുറച്ച് വളർന്നു വന്നു. പിന്നെ ഇതിനൊരു പ്രത്യേകതരം കാറ്റർപില്ലർ വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാതെ 1-2 ദിവസം മറന്നു പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് എല്ലാ ഇലകളും തിന്ന് തീർക്കും. ഈ മോർമോൺ ചിത്രശലഭത്തിൻ്റെ കാറ്റർപില്ലറാണ് കറിവേപ്പിൻ്റെ ഏറ്റവും പ്രധാന ശത്രുവായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നോക്കണം. ആദ്യം 1 മില്ലിമീറ്റർ വലിപ്പമുള്ളത് അത് പൂത്തു. ഇത് ഒരെണ്ണം ഇത് ഗ്രോ ബാഗിൽ കൊണ്ടുവന്നതാണ്, കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. അത് മൊട്ടിട്ട് പൂവായി. അതാ കണ്ടില്ലേ, കറിവേപ്പിൻ്റെ ഈ രൂപത്തിലുള്ള പൂക്കളൊന്നും ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഇത്ര അടുത്ത് കാണാറില്ല. മരത്തിൻ്റെ മുകളിൽ കാണുമ്പോൾ അടുത്ത വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചെറിയ കറിവേപ്പിൻ്റെ കായൊക്കെ ഉണ്ടാവണതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇത്ര അടുത്ത് നമ്മൾ പോയി ഫോട്ടോ എടുക്കാറില്ല. ഇത് പിന്നെ ഇലകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നുള്ളിയെടുക്കും, അല്ലാണ്ട് നിവൃത്തിയില്ല. നമ്മൾ നുള്ളിയില്ലെങ്കിൽ കാറ്റർപില്ലർ തിന്ന് തീർക്കും. അപ്പം സാധാരണ പറയാറ് കറിവേപ്പ് നട്ടാൽ ഒരു കൊല്ലത്തേക്ക് ഇല നുള്ളരുതെന്നൊക്കെയാണ്.